പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. സൂറത്തുൽ Fathiha യിലെ മാലിക് യൗമിദ്ദീൻ എന്ന വചനവുമായിട്ടാണ് ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. ഈ അധ്യായത്തിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. നൂറ്റി പതിനാല് ഇടങ്ങളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് വന്നിട്ടുണ്ട് എന്ന് നമ്മൾ പറയണ്ടായി. ഒരധ്യായത്തിൽ വരാത്തതിന് പകരം മറ്റൊരിടത്ത് ഇന്നഹു മിൻ സുലൈമാന ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ആ കുറവ് നികത്തി എന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അവിടെ ഞാൻ തൗബയിൽ എന്തുകൊണ്ട് ബിസ്മി വന്നില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു പോയപ്പോൾ ചില സഹോദരങ്ങൾ വിളിച്ച് ചോദിച്ചു ചോദിച്ചു ഞങ്ങളത് കേട്ടിട്ടില്ല എന്ന്. അവർക്ക് വേണ്ടി ഞാനൊന്ന് സൂചിപ്പിക്കാം. രണ്ട് വിശദീകരണമാണ് അവിടെ ഉള്ളത്, എന്തുകൊണ്ട് തൗബയിൽ ബിസ്മി വന്നില്ല എന്ന്. ഒന്നാമത്തെ വിശദീകരണം, അത് അൻഫാലിന്റെ പൂർത്തീകരണമാണ് തൗബ എന്നുള്ളത്. അതാണ് ഒന്നാമത്തെ വിശദീകരണം. ഒരു വജ്ഹ് അതാണ്, ഒരു വ്യൂ, ഒരു വീക്ഷണം അതാണ് അതിനെക്കുറിച്ച് സൂഫി ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ വീക്ഷണം, അവര് ബറാഅത്തും മിനല്ലാഹി വറസൂലിഹി എന്ന് പറഞ്ഞിട്ടാണ് അധ്യായം തുടങ്ങുന്നത് സൂറത്ത് തൗബ. റസൂലും Allah ഉം റസൂലും അവരിൽ നിന്ന് ഒഴിവാണെന്ന് പറഞ്ഞിട്ടാണ്. ആരോട്? അല്ലദീന ആഹത്തും മിനൽ മുശ്രിക്കീന, അവരിപ്പോ ഷിർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് Allah ഉം റസൂലും ഒഴിവാണ്. ആ ഷിർക്കുകളോട് ഉടമ്പടി ചെയ്ത ആളുകളിൽ നിന്ന് Allah ഉം റസൂലും ബരി ആണ് എന്ന് പറയുന്ന, അതുകൊണ്ട് തന്നെ ആ Allah ഉവിന്റെ റഹ്മത്ത് ഇപ്പൊ അവർക്ക് ലാ തജൂസു, അനുവദനീയമല്ല. അതുകൊണ്ടാണ് ബിസ്മി ഒഴിവാക്കിയത് എന്നാണ്. ഈ രണ്ട് വിശദീകരണമാണ് അതിന് കൊടുത്തിട്ടുള്ളത്. കാരണം ആ അധ്യായം തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്, അറിയാലോ, ബറാഅത്തും മിൻ Allah റസൂലിഹി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോ Allah ഉവിൽ നിന്നും അവര് Allah ഉവിന്റെ റസൂ റസൂലുള്ളയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയാണ്, ബരി ആയിട്ട് നിൽക്കുക. ശരിക്ക് Allah ഉവിനെയും അവന്റെ റസൂലിനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. Allah എന്നൊക്കെ പറയുമ്പോ എൻ്റെ മറ്റ് സഹോദരങ്ങളായ സമൂഹത്തിലെ ആളുകൾ ഭയപ്പെടുന്നും വേണ്ട. ഒരു അറബികളുടെ ദൈവമായിട്ട് കാണേണ്ടതൊന്നുമില്ല. അത് പിന്നെ വിശദീകരിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അത് ഞാനിപ്പോ സൂചിപ്പിച്ച് വിശദീകരിച്ച് കഴിഞ്ഞു, എന്തുകൊണ്ടാണ് തൗബയിൽ ബിസ്മി വരാതിരുന്നത് എന്നതിന്റെ കാരണം. ഇനി നമ്മൾ മാലിക് യൗമിദ്ദീൻ എന്നതിലേക്ക് പോകാം.
എന്താണ് മാഷെ അതിലൊക്കെ അത്ര പരിശോധിക്കാനുള്ളത്? പ്രതിഫല നാളിന്റെ ഉടമസ്ഥൻ എന്ന് എല്ലാവർക്കും അറിയുന്നതല്ലേ, അതൊക്കെ അത്ര പരിശോധിക്കാനുണ്ടോ എന്നെൻ്റെ സഹോദരങ്ങൾ ചിലപ്പോൾ എന്നോട് ചോദിച്ചേക്കാം. ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് പ്രശ്നമല്ല. അവർക്ക് ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ഇപ്പൊ പ്രതിഫല നാളിന്റെ ഉടമസ്ഥൻ എന്ന അർത്ഥം തന്നെ എടുക്കാം, കുഴപ്പമില്ല. അതിൻ്റെ ആത്മീയമായ അതിൻ്റെ വൈജ്ഞാനികമായ തലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിന് അത് വിശദീകരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. കുറു പിന്നെ Fathiha യിലെ ക്രമം എന്ന് പറയുന്നത് റബ്ബുൽ ആലമീൻ. അപ്പോൾ റബ്ബ് അർ-റഹ്മാനുർ റഹീം എന്ന ഇലാഹ്, പിന്നെ മാലിക്, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പൊ റബ്ബ് ഇലാഹ് മലിക് എന്നതാണ് ക്രമം. അപ്പൊ ഈ രൂപത്തിലാണ് നമ്മളും പോകേണ്ടത്, നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകേണ്ടത്, നമ്മുടെ ചിന്തയെ കൊണ്ടുപോകേണ്ടത്, നമ്മുടെ ബുദ്ധിയെ കൊണ്ടുപോകേണ്ടത് ഇങ്ങനെയാണ്. എന്നാൽ ഇതിന്റെ ക്രമം തെറ്റിച്ചുകൊണ്ടാണ് സൂറത്തു നാസിൽ വന്നിട്ടുള്ളത്. അവിടെ റബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് ആണ്. റബ്ബുൽ ആലമീന് മാറ്റി അവിടെ റബ്ബുന്നാസിലേക്ക് പോയി. റബ്ബുന്നാസ് ആയപ്പോ അത് പിന്നെ മലിക് നാസായി, എന്നിട്ടാണ് പിന്നെ ഇലാഹ് വരുന്നത്. അപ്പൊ റബ്ബ് മലിക് ഇലാഹ് എന്നുള്ളതാണ് ക്രമം. റബ്ബുന്നാസിലെ ആ റബ്ബുന്നാസിനെ സ്വീകരിച്ച ആളുകൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ, അവർക്ക് അർ-റഹ്മാനുർ റഹീം എന്ന മുൽക്കിനെ എന്ന ഇലാഹിനേക്കാൾ അഖ്വയായിട്ട് ശക്തമായിട്ടും അവർക്ക് ആവശ്യമായിട്ടും തോന്നിയത് ആ മുൽക്ക് ഏറ്റെടുക്കാനാണ് മനസ്സിന്റെ. പക്ഷേ ശരിയായി ഒരു തലം, ഒരു മുഅ്മിനിന്റെ തലം എന്ന് പറയുന്നത് അവന് റബ്ബുൽ ആലമീനെ റബ്ബായിട്ട് കാണുകയും ലാ ഇലാഹ ഇല്ലാഹു അർ-റഹ്മാനുർ റഹീം അർ-റഹ്മാനുർ റഹീം അല്ലാതെ ആ ഹുവയല്ലാതെ നിങ്ങൾക്കൊരിലാഹില്ല എന്ന് Quran പറഞ്ഞ ആ അർ-റഹ്മാനുർ റഹീമിനെ നമ്മുടെ മനസ്സിന്റെ ഇലാഹാക്കുകയും ചെയ്യണം. ഹവയെ ഇലാഹാക്കരുത്. ഇപ്പൊ മനസ്സിലായോ? അപ്പൊ ആ അർ-റഹ്മാനുർ റഹീമിനെ ഇലാഹായിട്ട് കണ്ടിട്ട് വേണം നമ്മുടെ മനസ്സിന്റെ മുൽക്കേറ്റെടുക്കാൻ. അതാണ് Quran ഇന്റെ ക്രമം. അതാണ് റബ്ബുൽ ആലമീനിൽ നിന്ന് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സക്കരിയ, ആ റഹ്മത്തിലേക്ക് പോയി കഫായ ഐൻ സ്വാദ് എന്ന് പറയുന്ന അധ്യായത്തിന്റെ തുടക്കത്തിലെ ആദ്യത്തെ വചനാണ് കാഫ് ഹായ ഐൻ സ്വാദ് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സക്കരിയ.
അപ്പൊ റഹ്മത്ത് റബ്ബ്, റബ്ബിന്റെ റഹ്മത്തിലേക്ക് പോയി ആ റഹ്മത്ത് നമ്മുടെ മനസ്സിൽ റഹ്മാൻ റഹ്മി റഹ്മാനിയത്ത് ഉൾക്കൊണ്ട ശേഷം എന്ത് ചെയ്യണം? നമ്മൾ സുലൈമാനിന്റെ മുൽക്കിലേക്ക് പോകണം. സുലൈമാൻ ഏറ്റെടുത്ത മുൽക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ ആധിപത്യം അങ്ങനെയാണ് സുലൈമാനിനെ ഏൽപ്പിക്കേണ്ടത്. അതല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു എന്നാ, ഇടക്ക് വെച്ച് ഈ ക്രമം തെറ്റിച്ചാൽ എന്ത് ചെയ്യുന്നു എന്നാ, മൂസയിൽ നിന്ന് ഫിർഔൻ ഈ മുൽക്ക് സക്കരിയയിലൂടെ പിന്നെ സുലൈമാന് കൊടുക്കാതെ സുൽ ഫിർഔൻ ആ മുൽക്ക് തട്ടിയെടുക്കും. അപ്പോഴാണ് അത് റബ്ബുന്നാസ് മലിക്കിന്നാസ് ഇലാഹുന്നാസ് ആകണത്. ആ മാലിക്കായിട്ട് അവൻ പറയും, മാ അലിം തുലക്കും മിൻ ഇലാഹിൻ വൈരി വൈരി. ആ മനസ്സിന്റെ ആധിപത്യം അവൻ ഏറ്റെടുത്തിട്ട് പറയും, ഞാനല്ലാതെ നിങ്ങൾക്ക് വേറൊരു ഇലാഹില്ല എന്ന്. Quran പറഞ്ഞതാണത്, മാ അലിം തുലക്കും മിൻ ഇലാഹിൻ വൈരി. അപ്പൊ പിന്നെ നമ്മളെ നയിക്കുന്നത് നമ്മുടെ നെഗറ്റീവ് ഗുണങ്ങളായിരിക്കും. നമ്മളിൽ കാരുണ്യം തിരിയിട്ട് തെരഞ്ഞാൽ കാണൂല. സ്നേഹം, വിട്ടുവീഴ്ച, മനുഷ്യത്വം, മാനവികത ഇതൊന്നും അവനിൽ കാണൂല. കാരണം അവന്റെ മുലുക്ക് ഫിറൗനെ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നിട്ട് അവന് ഇലാഹായി വാഴുകയാണ് ചെയ്യുന്നത്. ഇത് അതിന്റെ ക്രമം തെറ്റിച്ചതാണ്. ക്രമം സൂറത്തുൽ Fathiha യിൽ പറയുന്ന ക്രമമാണ് നാം അവലംബിക്കേണ്ടത്. ഇതൊരു സൂചന മാത്രം പറയാണ്. ഇനി ഞാൻ മാലിക് യൗമിദ്ദീൻ എന്നതിലേക്ക് വരാം. മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞ മാലിക് എന്നിട്ട് ആ റഹ്മാൻ റഹീമാണ് പിന്നെ നമ്മുടെ മാലിക്കാകണത്. യൗമുദ്ദീൻ എന്ന് പറഞ്ഞ പരലോക പ്രതിഫല നാള് എന്ന അർത്ഥമില്ല. എൻ്റെ സഹോദരങ്ങൾ എന്നോട് ദേഷ്യപ്പെടരുത്, പരലോകത്തെ നിഷേധിക്കുകയാണെന്നൊന്നും പറയരുത്. ആ വാക്കിന് അങ്ങനെ അർത്ഥമില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ സഹോദരങ്ങള്, ഇദ്ദേഹം ഇപ്പോ പരലോകം നിഷേധിക്കാൻ തുടങ്ങി, പ്രതിഫലം നാളെ നാളെ പാരത്രിക ജീവിതത്തിൽ ഇല്ല. ഞാൻ ഈ വാക്കിന് അർത്ഥമില്ല എന്നാ ഞാൻ പറഞ്ഞു. അദ്ദീൻ എന്ന് പറഞ്ഞ പരലോകം എന്ന അർത്ഥമല്ല. യൗമ് എന്ന് പറഞ്ഞ ഒരു ദിവസം എന്നും അർത്ഥമല്ല. യൗമ് എന്ന് പറയുന്നത് നമ്മൾ കടന്നു പോകേണ്ട വിജ്ഞാനത്തിന്റെ മേഖലയാണ്. അങ്ങനെ നിരവധി മേഖലകളുണ്ട്. മുപ്പത് അയ്യാമുകളുണ്ട് Quran ഇൽ Allah വിന്റെ. അതാണ് ഫദക്കിർ ബി അയ്യാമില്ലാഹി എന്ന് Quran പറഞ്ഞത്. Allah വിന്റെ യൗമുകളെ കൊണ്ട് അവരിൽ ഉണർവുണ്ടാക്കണം. അത് ഏതൊക്കെയാണ് എന്നുള്ളത് അവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ റുഅ്യത്തും വ്യക്തമായ കാഴ്ചപ്പാടും അവർക്ക് ദക്കിയായ റുയ്യത്ത് അവർക്കുണ്ടാക്കണം എന്ന സ്പഷ്ടമായ കാഴ്ചപ്പാട് അവർക്കുണ്ടാക്കി കൊടുക്കണം Allah വിന്റെ അയ്യാമുകളെ കുറിച്ച് എന്നാണ് പറയുന്നത്. അതാണ് ദക്കിയായ റുയ്യത്ത്, ദക്കിർ എന്ന് പറയുന്നത്. അതാണ് ഷാർപ്പായ മൂർച്ചയേറിയ കാഴ്ചപ്പാടുകൾ, ശക്തമായ കാഴ്ചപ്പാട് അവർക്ക് അതിനെക്കുറിച്ച് ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് പറയുന്നത്. അതാണ് വദക്കിർ ബി അയ്യാമില്ല എന്ന് പറയുന്നത്. അത് ദിവസങ്ങളല്ല, ഡേയ്സ് എന്ന് പറയുന്ന ദിനങ്ങൾ എന്ന് പറയുന്നതല്ല എന്നർത്ഥം. Quran ഇൽ മറ്റൊന്ന് പറയുന്നുണ്ട്, അല്ലദീന ലാ യർജൂന അയ്യാമില്ല, അവർ Allah വിന്റെ യൗമുകളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസത്തിലേക്ക്, ഒരു ദിനത്തിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നല്ല അതിന്റെ അർത്ഥം. അവന്റെ ജ്ഞാന വഴികളാണ് അത്. അത് മുപ്പത് യൗമുകളുണ്ട്, അത് വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ് ഓരോന്നും. യൗമുൽ ആഖിറ എന്താണെന്ന്, യൗമുൽ ഖിയാമ എന്താണെന്ന്, യൗമുസ്സാഅത്ത് എന്താണെന്ന്, യൗമുൽ ജുമുഅ എന്താണെന്ന്, യൗമുൽ തക്കൽ ജംആനി എന്താണെന്ന്, യൗമുൽ ഫുർഖാൻ എന്താണെന്ന്, യൗമു തഗാബുൻ എന്താണെന്ന്, ഇങ്ങനെ അങ്ങോട്ട് പോവും. ഇത് ഓരോന്നും വിശദീകരിക്കുമ്പോൾ അതൊക്കെ ഓരോരോ ജ്ഞാനത്തിന്റെ മേഖലകളായിട്ട് നിങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ യൗമുൽ ഫുർഖാൻ എന്ന് പറഞ്ഞ ഹക്ക് ലാഹിറും ബാത്തിലും വേറിട്ട് കിട്ടി എന്ന ഒരവസ്ഥാവിശേഷം നമ്മിലുണ്ടാവുമ്പോഴാണ് അത് യൗമുൽ ഫുർഖാനാകുന്നത്. അല്ലാതെ ഫുർഖാൻ കിട്ടുന്ന ദിവസം എന്നല്ല. ഫുർഖാൻ എന്ന് പറയുന്ന Quran എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം കിട്ടുന്ന ദിവസം ഒന്നൊന്നല്ല. ഇത് ഫറക്കിന ബിക്കുമുൽ ബഹ്റ എന്ന് പറഞ്ഞല്ലോ, ആ ഫിറാക്കാണത്. ലാഹിറും ബാത്തിനുമായി രണ്ട് ജ്ഞാനസാഗരങ്ങൾ വേറിട്ട് നിൽക്കുകയും അത് വ്യക്തമായി ഒരാൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് അവന്റെ യൗമുൽ ഫുർഖാനാണ്. ഇന്ന പോലെ അദ്ദീൻ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ എത്തിപ്പെടുമ്പോൾ ആ വേളയിൽ അവന്റെ മാലിക് അർ-റഹ്മാനുർ റഹീമായിരിക്കും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്താണ് അദ്ദീൻ എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ നമ്മുടെ ഈ ചാനലിലെ ആദ്യത്തെ ക്ലാസ് അദ്ദീൻ എന്നുള്ളതാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ Islam എന്നുള്ളത് അതിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാലിക ദീനുൽ ഖയ്യിം എന്ന് പറയുന്ന സൂറത്ത് അർ-റൂമിലെ മുപ്പതാമത്തെ വചനം നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ശാന്തിയുടെയും സമാ ഉള്ളും പുറവും ശാന്തമായ സമാധാനപൂർണമായ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് ഒരു മനുഷ്യൻ എത്തിപ്പെടുന്ന ഒരു വേളയുണ്ട്.
അതാണ് അവന്റെ ഇന്നദ്ദീന ഇന്ദല്ലാഹിൽ Islam എന്ന് പറയുന്നത്. നമ്മുടെ അടുത്ത് Allah ന്റെ അടുത്തുള്ള ദീനാ ഞാൻ പറയുന്നത്. Allah വിന്റെ തലത്തിലേക്ക് നമ്മൾ ആ തലത്തിലേക്ക് വൈജ്ഞ പിന്നെ പരമമായതിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഉള്ള ജ്ഞാ പിന്നെ ദീനിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരു ബഷറായി നമ്മുടെ ഈ ഭൂമിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അവന് ആചാരങ്ങളാണ് അനുഷ്ഠാനങ്ങളാണ് എന്ന് പറഞ്ഞ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേണ്ടെന്നല്ല, അവിടെ മാത്രമാണ് പിന്നെ അവന്റെ ദീൻ ഒതുങ്ങി നിൽക്കുന്നതെന്നർത്ഥം. അവിടെ അവന് ആ Islam ഇലേക്ക് അവന് എത്തിപ്പെടുന്നില്ല എന്നർത്ഥം. അപ്പോൾ ഇന്ദല്ലയിൽ എത്തുമ്പോഴാണ് അത് ഞാൻ പറയണത്. ഇന്ന മസല ഈസ ഇന്ദല്ലാഹി എന്ന് പറഞ്ഞല്ലോ. ഇന്ദല്ലയിൽ എത്തുമ്പോ ഈസയുടെ മസല് ആദമ് പോലെയാണ് എന്ന് പറയുന്നത് അതാണ്. അത് നമ്മുടെ തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോഴല്ല, നമ്മുടെ തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോ ആദമ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നു, പിന്നെ ഈസ ഉയർത്തപ്പെടുന്നു. ഈ രണ്ട് അവസ്ഥാവിശേഷം നമ്മുടെ ഒരു ബഷറിന്റെ തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോഴാണ്. പക്ഷേ ഇന്ദല്ല എന്ന് പറയുന്ന തലത്തിലേക്ക് ഒരു ആൾ ഉയരുമ്പോ ആദമും ഈസയും അവനെ സംബന്ധിച്ച് തുല്യമാണ്. അവിടെ ഇറങ്ങലുമില്ല കയറലുമില്ല. കാരണം അവിടെ ലാ യസ്തക്ബിറൂൻ, അവിടെ കിബിർ നടിക്കുന്ന അവസ്ഥ ഉണ്ടാവൂല. Allah വിന്റെ അടുത്ത് Allah വിന്റെ ആ പരമമായതിലേക്ക്, പരമമായ പൊരുളിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ വഹും യസ്ജുദൂൻ, അവർ സമ്പൂർണമായി അവന് കീഴ്പ്പെടുകയാണ് ചെയ്യുന്നത്, അവൻ അടങ്ങുകയാണ് ചെയ്യുന്നത്. സർവവും അവന്റെ മുമ്പിൽ അടിയറ വെച്ച് അവന് കീഴ്പ്പെട്ട് കീഴ്പ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ അഹങ്കാരമോ കിബറോ, വഹും ലാ യസ്തക്ബിറൂൻ എന്നാണ് ഇന്ദല്ലയിലെത്തിയ ആളുകളുടെ ഗുണം പറഞ്ഞത്. അപ്പൊ കി അബാവും അബാവസ്തക്ബറ എന്ന് പറയുന്നല്ലോ ഇബ്ലീസ്, ആ ഇബാവും ഇസ്തിക്ബാറും ഇല്ലാത്ത ഒരവസ്ഥയിൽ പിന്നെ അവന് ജന്നത്തിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ അവന് കയറേണ്ട ആവശ്യവുമില്ല. അതൊരു സൂചന നൽകിയെന്ന് മാത്രമേ ഉള്ളൂ, അത് വിശദീകരണം വരും എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇന്ദല്ലയുടെ തലത്തിലേക്ക് പരമമായ പൊരുളിലേക്ക് എത്തുമ്പോൾ ദീൻ എന്ന് പറയുന്നത് ഉള്ളിൽ ശാന്തിയും പുറമേയും തൻ്റെ അകത്തും പുറത്തും ഇസ്ല ശാന്തമായ സമാധാനപൂർണമായ ഒരവസ്ഥാവിശേഷത്തിലേക്ക് മനുഷ്യൻ എത്തിച്ചേരലാണ്. അന്ന് അവൻ്റെ ആ മനസ്സിന്റെ മാലിക് അർ റഹ്മാനു റഹീമായിരിക്കുന്ന പറയുന്നത്. എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതാണ് മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞത്. അല്ലാതെ അദ്ദീൻ എന്നതിനെ എൻ്റെ സഹോദരങ്ങൾ എന്നെ പറയാം, എന്നോട് നിങ്ങൾ ദേഷ്യപ്പെടണ്ട. എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കുക, അദ്ദീൻ എന്ന് പറയുന്നതിനും പ്രതിഫല നാള് എന്ന് എങ്ങനെ വന്നു എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെ Quran ഇലെ വാക്കുകൾക്ക് അർത്ഥം എന്തിനാണ് നമ്മൾ മാറ്റിയത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മൾ എന്തിനാണ് അദ്ദീനിന് വിവിധ അർത്ഥങ്ങൾ കൊടുക്കുന്നത്?
Quran ഇൽ ഒരു Allah വിന്റെ ഫിത്രത്തുല്ലാഹിൽ ഫിത്രത്തുല്ലാഹില്ലത്തി ഫത്തറന്നാസ് അലൈഹ ലാ തബ്ദീല ലി ഖൽഖില്ലാഹി ദാലിക ദീനുൽ ഖയ്യിം എന്ന് പറയണ്ടല്ലോ. ആ ശുദ്ധമായ പ്രകൃതിയിലേക്ക് മനുഷ്യൻ തിരിച്ചു പോകണം, അതിൽ മാറ്റം വരുത്തരുത്. അതായത് അവന്റെ കുട്ടിയിലേക്ക് അവൻ തിരിച്ചു പോവുകയാണ്. അവിടെ അവനിലെ ഫിർഔൻ അന്ന് വർക്ക് തുടങ്ങിയിട്ടേ ഇല്ല. അങ്ങനത്തെ ഒരു കുഞ്ഞാണ് അവന്. അവനിൽ ഒരു പകയില്ല, വിദ്വേഷമില്ല. അവനില് ജഹന്നമിന്റെ അബുവാബുകൾ ഒന്നും തന്നെ കടന്നു വന്നിട്ടില്ല അവനിലേക്ക്. അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് അതിനിൽ പിന്നെ എന്തിനാണ് മാറ്റം വരുത്തിയത്? മാറ്റം വരുത്താൻ പാടില്ല. ആ മാറ്റം വരുത്താത്ത അവന്റെ അവസ്ഥയാണ് ദീനുൽ ഖയ്യിം. അതാണ് അവനെ ശരിയായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ദീന് എന്നാണ് അവന്റെ ബാധ്യത, കടപ്പാട് അത് അതാണ് എന്നാണ്. അപ്പൊ ആ ശാന്തവും സമാധാനപൂർണവുമായ ഒരു ജീവിതത്തിലേക്ക് ഒരു മനുഷ്യൻ അവന്റെ അകത്തും വേണം പുറത്തും വേണം. അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷം. അകം ശാന്തമായി കഴിഞ്ഞാൽ തന്നെ അവനിൽ നിന്ന് പുറവും ശാന്താവും, അത് സ്വാഭാവികമാണ്. അങ്ങനെ ഒരു ശാന്തമായ മനസ്സിൽ നിന്ന് സ്നേഹത്തിന്റെ, നന്മയുടെ, കാരുണ്യത്തിന്റെ ഒക്കെ വാക്കുകൾ വരുള്ളൂ. അല്ലാത്ത ആളുകളുടെ ഉള്ള് തന്നെ സ്നേഹിക്കാത്ത ആളുകൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കൂല. തന്നെ തന്നെ സ്നേഹിക്കാൻ കഴിയാത്ത ആളുകൾക്ക് എങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കും? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോ അവനവനെ സ്നേഹിക്കാനാണ് ആദ്യം പഠിക്കേണ്ടത്. അതാണ് അവൻ്റെ ഉള്ളിൽ ശാന്തിയും സമാധാനവും പൂർണ്ണമായി അവന് കൈവരിക്കാൻ സാധിക്കുമ്പോഴേ പുറമെ അവൻ്റെ പ്രവർത്തനങ്ങൾ ശാന്തമോ സമാധാനപൂർണവുമാവുകയുള്ളൂ. അങ്ങനത്തെ ഒരവസ്ഥാവിശേഷത്തിൽ അവൻ്റെ മാലിക് ആരായിരിക്കുന്ന പറയുന്നത്? അർ-റഹ്മാനുർ റഹീം എന്ന ഇലാഹായിരിക്കും ആ മാലിക്. അന്ന് അവൻ്റെ മനസ്സിന്റെ മുൽക്ക് ആധിപത്യം കൈയടക്കി വെച്ചിരിക്കുന്നത് ആരാണോ ആ ആളെയാണ് പറയുന്നത്. അതാണ് മാലിക് യൗമിദ്ദീൻ എന്ന് പറയുന്നത്. ഇനി എൻ്റെ സഹോദരങ്ങൾക്ക് പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥൻ എന്നാണ് ശരിയെങ്കിൽ അതെടുക്കാം, നമ്മുടെ നിർബന്ധമല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എൻ്റെ സഹോദരങ്ങളെ എവിടേക്കും ഞാൻ വിളിക്കുന്നില്ല. ഇപ്പൊ നിൽക്കുന്ന ആ സ്ഥലത്ത് തന്നെ നിൽക്കണം. അവിടെ നിന്നുള്ള മാന അവിടെ നിന്നുകൊണ്ടുള്ള മാനസികമായ പരിവർത്തനമാണ്, അല്ലാതെ സംഘടനകളുടെയോ മതങ്ങളുടെയോ പരിവർത്തനമല്ല ഞാൻ പറയുന്നത് എന്ന് മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.